മുത്തുമണീസ, ഇന്ന് നിങ്ങൾക്ക് തരാൻ പോകുന്ന സമ്മാനമാണ് ഇത് കേട്ടാ. ഒരു ഒന്നൊന്നര സമ്മാനമാണ്, ഒരു കിടിലൻ സാധനമാണ്, ഒരു രക്ഷയില്ലാത്ത അടിപൊളി സാധനമാണ്. പിന്നെ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടാ. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പിലും ഒക്കെ വിട്ടാളി. ഒരുപാട് ആളുകൾക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം എന്താണ്, ഞാനിത് ആദ്യം ഒന്ന് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, അതൊക്കെ അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം കേട്ടാ. ഞാൻ പേപ്പർ തുറന്നാ. ഇന്ന് നമ്മളെ വ്യൂവേഴ്സിലെ, നമ്മളെ ഫോളോവേഴ്സിൻ്റെ കൂട്ടത്തിലുള്ള ഒരാൾക്ക് തരാൻ പോകുന്ന സമ്മാനമാണിത്. ഇതിൻ്റെ വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തിരുന്നു. ഞാൻ ഇത് അൺബോക്സ് ചെയ്യുന്നതൊക്കെ നിങ്ങൾ കാണിച്ചിരുന്നു. എന്നാലും ഒന്നും കൂടി ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഒന്നും കൂടി ഞാൻ അൺബോക്സ് ചെയ്യുകയാണ് ഈ ഒരു സാധനം. ഓക്കെ, അതുമായി പെട്ടി മലത്തിട്ടാ കൊത്തിട്ടാ. ആ അങ്ങോട്ട് ആ ആട്ടോ, മതി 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 മതി. ഇതാണ് സാധനം. ഒരു ഇൻവെർട്ടർ. അപ്പോൾ തുണീസ, ഈ ഒരു ഇൻവെർട്ടർ, ഈ ഇൻവെർട്ടറിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് അറിയാം. സാധാരണ ഇൻവെർട്ടർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോണിക്കൂടിന് ഒരു മൂലക്കിൽ കൊണ്ടുപോയി വെക്കുന്ന ഒരു സാധനമാണല്ലോ. അതിന് തുടക്കാനും പറ്റില്ല, അടിച്ചു തരാനും പറ്റില്ല, ഒന്നിനും പറ്റാത്തൊരു സിറ്റുവേഷനാണ് ഇത്. പറഞ്ഞിട്ട് ഇതിൻ്റെ അടിയിൽ വീലുണ്ട്. ഇതിങ്ങനെ കറക്കിക്കൊണ്ട് ഇങ്ങനെ ഉരുട്ടിക്കൊണ്ട് നടക്കാൻ വെക്കുക. ഈ പെട്ടിൻ്റെ മേലോട്ട് ഉരുട്ടുന്ന ഒരു ലിമിറ്റ് ഉണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ആവണമെന്ന് മാത്രം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ അടിയിൽ വീലുണ്ട് കണ്ടാ. ഇത് നല്ല സേഫാണ്, ലുക്കിംഗ് വെരി ക്യൂട്ടാണ്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു അടിപൊളി ഇൻവെർട്ടറാണ്. അപ്പം ഇത് നിങ്ങൾക്ക് തരികയാണ്. അതായത് ഇതിന് മുന്നേ ചെയ്തൊരു വീഡിയോയിലുള്ള ഒരു സമ്മാനമാണ്. ഞാൻ നിങ്ങളെ കൂട്ടത്തിൽ നിന്ന് ഇതാ 30 ആൾക്കാരെ തിരഞ്ഞെടുത്തിട്ടുണ്ട്. 30 ആൾക്കാരാ. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് 10 ആള്, ഫേസ്ബുക്കിൽ നിന്ന് 10 ആള്, യൂട്യൂബിൽ നിന്ന് 10 ആള്. കഴിഞ്ഞ നമ്മളെല്ലാ വീഡിയോയിലും നമ്മൾ ഓരോ സമ്മാനം കൊടുക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ തരാം എന്ന് പറഞ്ഞിരുന്ന സമ്മാനമാണിത്. ഇത് ഈ നിങ്ങളെ കൂട്ടത്തിൽ ഒരാൾക്ക് ഞാൻ തരാൻ പോവാണ്. ഓക്കെ, അപ്പം ശരിക്കും കണ്ടാളിട്ടാ, ഇത് ഫേസ്ബുക്കിൽ നിന്ന് തിരഞ്ഞെടുത്ത 10 ആൾ, ആയിരക്കണക്കിന് 4000 ചില്ലറ ആളുകളിൽ നിന്ന് തിരഞ്ഞെടുത്ത റാൻഡമായിട്ട് പിക്ക് ചെയ്തിട്ടുള്ള 10 ആളാണിത്. അതേപോലെ ഇത് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ഞാൻ പിക്ക് ചെയ്തിട്ടുള്ള 5 ആളെ മെൻഷൻ ചെയ്യാനാണ് പറഞ്ഞിരുന്നത്. 5 ആളെ മെൻഷൻ ചെയ്തിട്ടുള്ള 10 ആൾ, ഇൻസ്റ്റഗ്രാമിൽ നിന്ന് എടുത്ത 10 ആൾ. ഇതൊക്കെ നിങ്ങളെ ഭാഗ്യവന്മാരാണ് നിങ്ങളൊക്കെ. ഇത്ര ആയിരക്കണക്കിന് ആളുകളിൽ നിങ്ങൾ ഇതിൽ പെട്ടല്ലോ. ഇത് യൂട്യൂബിൽ നിന്ന് ഞാൻ പിക്ക് ചെയ്തെടുത്തിട്ടുള്ള 10 ആൾക്കാർ. ഇതിന് മുന്നേ ഒരു ഫോൺ ഞങ്ങൾക്ക് തന്നിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ യൂട്യൂബിൽ നിന്ന്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. ആ ആൾ ഇതുവരെ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടില്ല. 5 ദിവസമാണ് ഞാൻ സമയം കൊടുത്ത്, കോൺടാക്ട് ചെയ്തിട്ടില്ല. നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ റീലാക്കിയിട്ടാണ് വേറെ ആൾക്ക് ഞാൻ കൊടുക്കും. ഓക്കെ, അപ്പോൾ തുണീസ, ഞാൻ ആദ്യം ഈ ഇൻവെർട്ടറിൻ്റെ പ്രത്യേകത പാത്തുമ്മ തുറന്നാ. ഇതെല്ലാം കൂടി ഞാൻ ഒറ്റ കൂടി കജ്ജുന്നില്ല. അത് കൂടി ഇത് കൂടി ഇത് കൂടി. ഈ ഇൻവെർട്ടറിൻ്റെ പ്രത്യേകത ഞാൻ കാണിച്ചു തരാം. ഇത് LED ലൈറ്റും കാര്യങ്ങളും ഇതൊക്കെ ഇവിടെ കാണിക്കും. എത്ര പവർ ഉണ്ട്, ഓണ് കാര്യങ്ങൾ ഓഫ് ഒക്കെ ഇവിടെ കാണിക്കും. പക്ഷേ ബാറ്ററി ഇതിൻ്റെ ഉള്ളിലേക്കുണ്ട് ഇറക്കി വെക്കുക എന്നുള്ള ഒരു സൗകര്യം കൂടി ഇൻവെർട്ടറിനുണ്ട്. അതായത് നമ്മളെ ബാറ്ററി വെള്ളമൊക്കെ നമ്മളെ ടൈൽസുമ്പിലോ മാർബിളുമ്പിലൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ആ കറ പിടിച്ചത് ഒരു കാരണവശാലും പോവില്ല, എന്നും അത് അങ്ങനെ അവിടെ ഉണ്ടാവും. അപ്പോൾ ഇതാവുമ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ബാറ്ററി വെള്ളം ഒഴിക്കുമ്പോൾ വെള്ളം പുറത്തേക്ക് പോവില്ല. ബാറ്ററി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുക, എത്ര സൈസുള്ള ബാറ്ററി ഇതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കട്ടെ. ഈ ഒരു പാർട്ടാണ് ഇൻവെർട്ടർ. ബാക്കി കംപ്ലീറ്റ് ബാറ്ററി വെക്കാനുള്ള സ്പേസാണ്. ഇങ്ങനെ ഒരു ഇൻവെർട്ടറാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. അപ്പോൾ അതിന് എന്താ പറയുക, പാത്തുമ്മ, ആ സാധനമൊക്കെ എടുത്താ. പിന്നെ നമ്മൾ പിക്ക് ചെയ്ത പിന്നെ കാര്യങ്ങൾ. ഇജൊരു കാര്യം ചെയ്യ്, ഇത് ഓരോന്ന് ഓരോന്ന് കട്ട് ചെയ്ത് കണ്ട്, ഇതിന് കട്ട് ചെയ്താണ്ട് ഇതിക്കിട്. ഇതിൽ നിന്ന് ഇട്ട് കുലുക്കിയിട്ട് നറുക്കെടുത്തിട്ട് അതിൽ കിട്ടുന്ന ഒരാൾക്കാണ് നമ്മളിത് കൊടുക്കുക. ഇത് കൊണ്ടാ, ഇതിവിടെ നിന്നോട്ടെ. അപ്പോൾ ഇജ്ജ് അത് കട്ട് ചെയ്താണ്ട് അതിക്കാണ് ഇട്ട് കൊടുത്ത്, ഇതിക്കാണ് ഇട്ട് കൊടുക്കുക. ഓരോന്ന് ഓരോന്ന് ഓരോ വ്യക്തികളും കറക്റ്റ് നമ്മൾ കട്ട് ചെയ്താണ്ട് ഇതിക്ക് ഇടാൻ പോകട്ടാ. ഓരോരുത്തരെയും കട്ട് ചെയ്താണ്ട് ഇതിക്ക് ഇടുകയാണ് ഈ ഇൻവെർട്ടറിൻ്റെ ബോക്സിലേക്ക്. ഇതിൽ നിന്ന് നമ്മൾ എടുക്കുന്ന ഒരാൾക്കാണ് നമ്മൾ ഈ ഇൻവെർട്ടർ തരിക. അപ്പോൾ ഉത്തുമണീസേ, നമ്മളുടെ വളാഞ്ചേരിയുള്ള ബെയ്മൻ ഹോം അപ്ലയൻസ് പറഞ്ഞ ഷോപ്പാണ് നമുക്ക് ഈ ഒരു സമ്മാനം തരുന്നത് കേട്ടോ. ഇവരെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിന് മുന്നേ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിൽ ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇനി നിങ്ങൾക്ക് ഈ സമ്മാനം കിട്ടില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്കും അവിടെ പോയിട്ട് ഫ്രിഡ്ജ് വേണമെങ്കിൽ ഫ്രിഡ്ജ്, അതായത് ഞാൻ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. 1500 രൂപ മാസം കൊടുക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടുന്ന് ഫ്രിഡ്ജ് വാങ്ങാം. 1500 രൂപ മുതൽ മാസത്തവണകളായിട്ട് ഫ്രിഡ്ജ് അവൈലബിൾ ആണ്. ഫ്രിഡ്ജിൻ്റെ വലിപ്പത്തിനനുസരിച്ച് പിന്നെ എമൗണ്ട് മാറും കേട്ടോ. ഓക്കെ, അതേപോലെ വാഷ് മെഷീന് മാസം 1000 രൂപ വെച്ച് കൊടുത്താൽ മതി. വാഷ് മെഷീൻ നിങ്ങൾക്ക് അവിടുന്ന് വാങ്ങാം. അതേപോലെ ഇൻവെർട്ടർ 2000 രൂപ. അന്ന് ഞാൻ ചെയ്തെന്ന ഓഫർ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവിടെയുള്ള ഓഫർ മാസം മാസം 2000 രൂപ വെച്ച് കൊടുക്കുക. ഇത് ബജാജൊന്നല്ല, അവരുടെ ഓൺ പിന്നെ ഇൻസ്റ്റാൾമെൻ്റ് ആണ്. അവർക്ക് അയച്ചു കൊടുക്കുക ക്യാഷ്, അതാണ് സിസ്റ്റം. മാസം 2000 രൂപ വെച്ചിട്ട് അയച്ചു കൊടുക്കുക. അതേപോലെ പിന്നെ മിക്സി വേണമെങ്കിൽ 500 രൂപ മാസം അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സി കിട്ടും. അതേപോലെ VLDC fan വേണമെങ്കിലും 500 രൂപ വെച്ച് മാസം അടച്ചു കൊടുത്താൽ നിങ്ങൾക്ക് ഫാൻ വാങ്ങാൻ പറ്റും. അതേപോലെ പിന്നെ മിക്സി ഉണ്ട്. അതേപോലെ അവർക്ക് ഫർണിച്ചർ ഓപ്ഷൻസ് ഉണ്ട്. കട്ടിലൊക്കെ ഉണ്ടെങ്കിൽ കട്ടിലൊക്കെ മാസം 800 രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കട്ടിൽ വാങ്ങാൻ പറ്റും. അതേപോലെ തന്നെ മറ്റേ ടേബിൾ സെറ്റ് വിത്ത് കസേര, ടേബിൾ കസാല അടക്കം മാസം ഒരു 1150 റുപ്യ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ടേബിൾ വാങ്ങാൻ പറ്റും. അതേപോലെ കോർണർ സോഫ 1500 റുപ്യ മാസം കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കോർണർ സോഫ വാങ്ങാൻ പറ്റും. ഇതൊക്കെ സ്റ്റാർട്ടിംഗ് ആണ്. സോഫേൻ്റെ പിന്നെ 60,000 റുപ്യേൻ്റെ സോഫ ആണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള ഇത് വരും. ഞാനൊരു ചെറിയ ഇത്രയും രൂപ മുതൽ അവിടെ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ പേയ്മെൻറ്റിന് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളി. നിങ്ങൾക്ക് എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിലും, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, 1000 റുപ്യൻ്റെ ഈ വാഷിംഗ് മെഷീൻ കിട്ടും ഇങ്ങനെ നിങ്ങൾക്ക്. 1000 റുപ്യ മാസം 1000 രൂപ വെച്ച് അടിച്ചാൽ മതി. പിന്നെ 8 തവണകളായിട്ടാണ് ഈ ഇത് വരിക കേട്ടോ, ഏത് ഇൻസ്റ്റാൾമെൻറ്റ് വരിക. അപ്പം നിങ്ങൾ ഇനിയിപ്പോൾ കുറച്ച് ഉള്ളതിനനുസരിച്ച് കൊടുത്താൽ മതി, അതാണ് സെറ്റപ്പ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാഷിംഗ് മെഷീനോ ഫാനോ ഇൻവെർട്ടറോ എന്ത് വേണമെങ്കിലും അവരെ കോൺടാക്ട് ചെയ്തോളി. നിങ്ങൾക്ക് ആരും ഇനി കേരളത്തിൽ വാഷിംഗ് മെഷീൻ, ഫാൻ ഇതൊന്നും ഇല്ലാതെ നിൽക്കരുത്. എന്ത് പ്രൊഡക്റ്റ് വേണമെങ്കിൽ നിങ്ങൾ വാങ്ങിക്കോളി. മാസം 1000 1500-ഒക്കെ ഇൻസ്റ്റാൾമെൻറ്റിൽ ഇങ്ങനെ കൊടുത്ത് തീർത്താൽ മതി. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. കാരണം നിങ്ങളെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ. ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്ന് നമുക്കറിയില്ലല്ലോ. നിങ്ങളെ ഫാമിലിയിലൊക്കെ കുറേ ആൾക്കാരുണ്ടാവും. നിങ്ങളെ കുടുംബ ഗ്രൂപ്പിലും ഫാമിലി ഗ്രൂപ്പിലൊക്കെയാണ് ഷെയർ ചെയ്ത് വിട്ടാളി. ആരെങ്കിലൊക്കെ വേണ്ടവരൊക്കെ വന്ന് വാങ്ങിക്കോട്ടെ. അപ്പോൾ തുണിസേ, ഞാൻ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ യൂട്യൂബിൽ നിന്നുള്ള 10 ആളും ഇൻസ്റ്റഗ്രാമിൽ നിന്ന് 10 ആളും അതേപോലെ മറ്റേ ഇതിന് എന്താ പറയുക ഫേസ്ബുക്കിൽ നിന്ന് 10 ആളും ഇതിലുണ്ട് കേട്ടോ. എല്ലാം ഞാൻ നല്ല അടിപൊളിയായിട്ട് ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ലാലുവാണ് ഇനി നറുക്കെടുക്കാൻ പോകുന്നത്. ലാലുവോട് വരിക, ഇതിൽ നിന്ന് ഇതൊന്നും ഇങ്ങനെ ഇളക്കിയിട്ട് അതിൽ നിന്ന് ഒരാളെടുക്കുക. ലാലു വാ, ആ, നിൽക്കേ ഒരു മിനിറ്റ്, ഞാൻ അത് എടുക്കട്ടെ, വീഡിയോ എടുക്കട്ടെ. ഇജ്ജ് നല്ല കുലുക്ക്. ആ, അവിടെ അത് എടുക്ക്, അയ്യ എടുക്ക്. ആ, നല്ല കുലുക്ക്, നല്ല രണ്ട് കൈയോട് കൂടി കുലുക്ക്. ആരാണാവോ ഭാഗ്യവാൻ? ആരായാലും ലാലു ഒരു ബ്രോസ്റ്റ് വാങ്ങി കൊടുക്കണം കേട്ടോ. എടുക്കാനായിട്ട് ചേട്ടാ, ഞാൻ പറയട്ടാ. അത് ഇങ്ങോട്ട് വന്നാ. ഇനി രണ്ട് രണ്ട് കൈ കാട്ടിയാ, ഒന്നടിച്ചാ. ആ, ഇനി ഒന്നും കൂടി കുലുക്കി കണ്ട ഇന്ന് ഒരാളങ്ങോട്ട് എടുക്കേ. ആ, ഇനി ഒരാളെടുക്ക്. ആ, എടുത്തോ. അയ്യവാ, സൂപ്പർ. എന്താണ് പേര്? സബാഹ് അല്ലേ? എന്താ പേര്?
അതന്നെ സബാഹ്.
സബാഹ്. അങ്ങനെ കൺഗ്രാജുലേഷൻ മിസ്റ്റർ സബാഹ്, നിങ്ങൾക്കാണ് ഈ ഒരു ഇൻവെർട്ടർ സമ്മാനം അടിച്ചിട്ടുള്ളത്. നിങ്ങൾ ആരാണെന്ന് പോലും എനിക്കറിയില്ല. എന്നെ കോണ്ടാക്ട് ചെയ്യുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ യൂട്യൂബിലെ കമൻറ്റിനാണ് അടിച്ചിട്ടുള്ളത്. ഫേസ്ബുക്ക് ആണെങ്കിൽ എനിക്ക് ഡയറക്റ്റ് നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് നിങ്ങളെ കോൺടാക്ട് ചെയ്യാമായിരുന്നു. ഫേസ്ബുക്ക് അല്ല, ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും എനിക്ക് കോൺടാക്ട് ചെയ്യാമായിരുന്നു. ആ ബ്ലാക്കാണ് ഫേസ്ബുക്ക്, ആ പിന്നെ ടാഗ് ചെയ്തിട്ടുള്ള അതാണ് ഇൻസ്റ്റാഗ്രാം. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഇത് ഫേസ്ബുക്കാണ്, അല്ല സോറി, ഇത് യൂട്യൂബാണ്. ഇത് പിടിച്ചാ യൂട്യൂബിലെ പിന്നെ കമൻറ്റിനാണ് സമ്മാനം അടിച്ചിട്ടുണ്ട്. വെരി വെരി കൺഗ്രാജ് എന്താ മാഷാ അല്ലാ, സൂപ്പർ പരിപാടി. ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ട ഒരു പരിപാടിയാണ്. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ, എല്ലാവരും നല്ല സപ്പോർട്ട് ചെയ്യുക. അടിപൊളി. അപ്പോൾ ലാലുവാണ് ഇത് എടുത്തിട്ടുള്ളത്. ലാലുവിനുള്ള സമ്മാനം നിങ്ങൾ വേറെ കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഇൻവെർട്ടർ നിങ്ങളതാണ്. നിങ്ങൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിലോ ഫേസ്ബുക്കിലോ എന്നെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ തുണീസ, അപ്പോൾ സമ്മാനം സബാഹിന് കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും കിട്ടും. ഇനിയും ഒരുപാട് സമ്മാനങ്ങൾ നമ്മൾ കൊണ്ടുവരാണ്ട്. അപ്പോൾ നമ്മൾ പേജൊക്കെ ഫോളോ ചെയ്ത് കമൻ്റൊക്കെ അടിച്ച് കാത്തിരിക്കുക. പിന്നെ എന്താ പറയുക, ആ ഓക്കെ.
ഇതിൻ്റെ വാറണ്ടി കാർഡ് ഞാനത് കൊണ്ടുപോയിക്കോട്ടെ.
പിന്നെ അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വാഷ് മെഷീനോ അല്ലെങ്കിൽ പിന്നെ എന്ത് പ്രൊഡക്റ്റും, പിന്നെ ഫ്രിഡ്ജ് ആയിക്കോട്ടെ, വാഷ് മെഷീൻ ആയിക്കോട്ടെ, ഇൻവെർട്ടർ ആയിക്കോട്ടെ, എല്ലാം ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവരെ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഇത് നമ്മൾ സബാഹിന് അങ്ങോട്ട് കൊടുക്കുകയാണ്. ഇത് മാത്രമല്ല കേട്ടോ, അതിൻ്റെ കൂടെ ബാറ്ററിയും കൂടി ഉണ്ട്, രണ്ടും കൂടിയാണ്. അപ്പോൾ സബാഹ് എന്നെ കോൺടാക്ട് ചെയ്യാൻ മറക്കണ്ട. ഓക്കെ, ഈ സബാഹിനെ അറിയണോലെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കിട്ടോ. കാരണം എന്താ പറയുക, നമ്മൾ ഫേസ്ബുക്കോ ഇൻസ്റ്റാഗ്രാമൊക്കെ ആണെങ്കിൽ നമുക്ക് മെസ്സേജ് അയക്കാം, യൂട്യൂബിൽ അതിനുള്ള ഓപ്ഷൻ ഇല്ല. ഞാനൊരു 10 ദിവസമൊക്കെ കാക്കും, എന്നിട്ടും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ, ആൾ വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇത് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടുകാണ്ട് വേറെ റീൽ ഉണ്ടാക്കിയാണ് അതിന് ആരെങ്കിലും പിക്ക് ചെയ്താണ്ട് ഓൽക്ക് കൊടുക്കൂട്ടോ. അല്ലാതെ ഇപ്പോൾ എനിക്കിപ്പോൾ ഇത് കാലാകാലം ഇത് കാത്തിക്കാൻ പറ്റില്ലല്ലോ. നമ്മളെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ വീഡിയോ ഇട്ടപ്പോൾ തന്നെ വരും. അല്ല എപ്പോഴേലും വഴി കൂടി വന്ന് കയറിയ ആളുകളാണെന്നുണ്ടെങ്കിൽ ചിലപ്പം പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആളുകൾക്കാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇത് കിട്ടിയ ആൾ അങ്ങനത്തെ ഒരാളായിരിക്കട്ടെ, ഇൻവെർട്ടർ ഇല്ലാത്ത ഒരാളായിരിക്കട്ടെ. ഇനി ഉള്ള ആളാണെങ്കിൽ ഇല്ലാത്തവർക്കൊക്കെ കൊടുക്കാൻ ശ്രമിക്കണേ. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യ്, ആ സബായിനയിലേക്ക് ഒന്ന് എത്തിക്ക്. സബാ എവിടെ ഉള്ളത്, ആരുടെ, എന്താ, ഒരു പിടുത്തമില്ല. അപ്പം നിങ്ങളെ കയ്യിലാണ് സബായിൻ്റെ ഭാഗ്യം. എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനി നിങ്ങളെ കയ്യിലാണ്. ഇനി നിങ്ങൾ വേണ്ട രീതിയിൽ എന്താ വെച്ചാണ് ചെയ്താളി.